അഭിഷേകയ്ക്ക് സ്തുതിയായിരിക്കട്ടെ ഒന്ന് സാമുവേൽ പതിനാറാം മധ്യായും ദാവീദിൻ്റെ അഭിഷേകം കർത്താവ് സാമുവേലിനോട് പറഞ്ഞു ഇസ്രായേലിന്റെ രാജ്യത്ത് നിന്ന് സാബൂളിനെ ഞാൻ തള്ളിക്കളഞ്ഞിരിക്കുന്നു അവനയോർത്ത് നീ എത്ര നാൾ വിലപിക്കും കുഴലിൽ തൈല്യം നിറച്ച് പുറപ്പെടുക ഞാൻ നിന്നെ ബദലേഹൻകാരനായ ജസ്സേയുടെ അടുത്തേക്ക് അയക്കും അവൻ്റെ ഒരു മകനെ ഞാൻ രാജാവായി നിശ്ചയിച്ചിരിക്കുന്നു സാമുവൽ ചോദിച്ചു ഞാൻ എങ്ങനെ പോകും സാബൂൾ ഇത് കേട്ടാൽ എന്നെ കൊന്നുകളയും കർത്താവ് പറഞ്ഞു ഒരു പശുക്കിടാവിനെ കൂടെ കൊണ്ടുപോവുക കർത്താവിന് ബലിയർപ്പിക്കാൻ വന്നിരിക്കുകയാണെന്ന് പറയുക ജസ്സേയും ബലിയർപ്പണത്തിന് ക്ഷണിക്കുക നീ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം ഞാൻ പറയുന്നവനെ എനിക്കായി നീ അഭിഷേകം ചെയ്യണം കർത്താവ് കൽപ്പിച്ചതുപോലെ സാമൂഹ്യൻ പ്രവർത്തിച്ചു അവൻ ബദലേഖമിലെത്തി നഗരത്തിലെ ശ്രേഷ്ഠന്മാർ പായ പൈ പരി പരവശരായി അവനെ കാണാൻ വന്നു അവർ ചോദിച്ചു അങ്ങയുടെ വരവ് ശുഭസൂചകമോ അതെ അവൻ പറഞ്ഞു ഞാൻ കർത്താവിന് ബലിയർപ്പിക്കാൻ വന്നിരിക്കുന്നു നിങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് ബലിയർപ്പണത്തിന് എന്നോട് വരുവിൻ അനന്തരം അവൻ ജസ്സേയും പുത്രന്മാരെയും ശുദ്ധീകരിച്ച് ബലിയർപ്പണത്തിന് ക്ഷണിച്ചു അവൻ വന്നപ്പോൾ സാമുവൽ ഏലിയാബിനെ ശ്രദ്ധിച്ചു കർത്താവിൻ്റെ അഭിഷിക്തിന് ആണ് മുമ്പിൽ നിൽക്കുന്നതെന്ന് അവന് തോന്നി എന്നാൽ കർത്താവ് സാമൂഹിനോട് പറഞ്ഞു അവൻ്റെ ആകാര വടിവോ ഉയരമോ നോക്കണ്ട അവനെ ഞാൻ തിരസ്കരിച്ചതാണ് മനുഷ്യൻ കാണുന്നതല്ല കർത്താവ് കാണുന്നത് മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു കർത്താവട്ടെ ഹൃദയഭാവത്തിലും ജെസ്സെ അഭിനാതാബിനെ സാമുവലിൻ്റെ മുമ്പിൽ വരുത്തി അവനെയും കർത്താവ് തിരഞ്ഞെടുത്തിട്ടില്ല എന്ന് സാമുവൽ പറഞ്ഞു പിന്നെ ജെസ്സെ ഷമ്മായെ വരുത്തി കർത്താവ് തിരഞ്ഞെടുത്തവനല്ല ഇവനും എന്ന് അവൻ പറഞ്ഞു ജെസെ തൻ്റെ ഏഴ് പുത്രന്മാരെ സാമുവൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു അവൻ ജെസയോട് പറഞ്ഞു ഇവരാരെയും കർത്താവ് തിരഞ്ഞെടുത്തിട്ടില്ല നിന്റെ പുത്രന്മാരെല്ലാവരുമായോ എന്ന് സാമുവേൽ അവനോട് ചോദിച്ചു ഇനി ഇളയ മകനുണ്ട് അവൻ ആടുകളെ മേയ്ക്കാൻ പോയിരിക്കുകയാണ് അവൻ പറഞ്ഞു അവനെ ആളയിച്ച് വരുത്താൻ സാമുവൽ ആവശ്യപ്പെട്ടു അവൻ വന്നിട്ടേ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയുള്ളൂ എന്നും പറഞ്ഞു ജസ്ത അവനെ ആളയച്ചു വരുത്തി പവിഴനിറവും മനോഹര നയനങ്ങളുമുള്ള അവൻ സുന്ദരനായിരുന്നു കർത്താവ് കൽപ്പിച്ചു എഴുന്നേറ്റ് അവനെ അഭിഷേകം ചെയ്യുക തിരഞ്ഞെടുക്കപ്പെട്ടവൻ അവൻ തന്നെ സാമുവൽ അവനെ സഹോദരന്മാരുടെ മുമ്പിൽ വച്ച് കുഴലിലെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു അന്ന് മുതൽ കർത്താവിൻ്റെ ആത്മാവ് ദാവീതിൻ്റെ മേൽ ശക്തമായി ആവസിച്ചു സാമുവൽ റാമായിയിലേക്ക് പോയി ദാവീദ് സാവൂളിനോടൊന്നിച്ച് കർത്താവിൻ്റെ ആത്മാവ് സാബുളിനെ വിട്ടുപോയി അവിടുന്ന് അയച്ച ഒരു ദുരാത്മാവ് അവനെ പീഡിപ്പിച്ചു സാവൂളിൻ്റെ ഭൃത്യന്മാർ അവനോട് പറഞ്ഞു ദൈവം അയച്ച ദുരാത്മാവ് അങ്ങയെ പീഡിപ്പിക്കുന്നു ആകിയാൽ കിഞ്ഞരം വായനയിൽ നിപുണനായ ഒരുവനെ അന്വേഷിക്കാൻ അങ്ങ് അടിയങ്ങൾക്ക് കൽപ്പന തരണം ദുരാത്മാ വാങ്ങിയിൽ ആവസിക്കുമ്പോൾ അവൻ കിഞ്ഞരം വായിച്ച് അങ്ങ് കാശ്വാസം നൽകും കിഞ്ഞര വായനയിൽ നിപുണനായ ഒരുവനെ തേടി പിടിക്കാൻ സാവുൽ വൃത്യന്മാരോട് കൽപ്പിച്ചു ബദലേഖംകാരനായ ജസ്സയുടെ ഒരു മകനെ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് കൃത്യരിൽ ഒരുവൻ പറഞ്ഞു അവൻ കിഞ്ഞര വായനയിൽ നിപുണനും പരാക്രമി ായ യോധാവും വാക്ചാതുര്യമുള്ളവനും കോമളനുമാണ് കർത്താവനോട് കൂടെയുണ്ട് സാവുൽ ജസ്സയുടെ അടുത്ത ദൂതന്മാരെ വിട്ട് ആട്ടിടയിനായ നിൻ്റെ മകൻ ദാവീദിനെ എൻ്റെ അടുക്കിൽ അയക്കുക എന്ന് പറ അറിയിച്ചു ജസ്സ ഒരു കഴുതയുടെ പുറത്ത് കുറെ അപ്പം ഒരു പാത്രം വീഞ്ഞ് ഒരാട്ടിൻകുട്ടി എന്നിവ കയറ്റി തൻ്റെ മകൻ ദാവീദ് വശം സാവൂളിന് കൊടുത്തയച്ചു ദാവീദ് സാവൂളിൻ്റെ അടുക്കലെത്തി സേവനം ആരംഭിച്ചു സാഗോളിന് അവനെ വളരെയധികം ഇഷ്ടപ്പെട്ടു ദാവീദ് അവൻ്റെ ആയുധവാഹകനായി തീർന്നു സാഹുൾ ജസേഡ് അടിക്കൽ ആളയച്ച് ദാവീദിനെ എനിക്കിഷ്ടപ്പെട്ടു അവൻ ഇവിടെ നിൽക്കട്ടെ എന്ന് അറിയിച്ചു ദൈവം അയച്ച ദുരാത്മാവ് സാഗോളിൽ പ്രവേശിക്കുമ്പോഴൊക്കെ ദാവീദ് കിഞ്ഞരം വായിക്കും അതുവഴി അവൻ ആശ്വാസവും സുഖവും ലഭിക്കുകയും ദുരാത്മാവ് അവനെ വിട്ടു പോകും വിട്ടുമാറുകയും ചെയ്തിരുന്നു